ഇന്ന് ലോക സംഗീത ദിനമാണ്. പാട്ടുകൾ കൊണ്ട് അരങ്ങ് വാഴുന്ന സംഗീത കുടുംബത്തെയാണ് ഈ ലോക സംഗീത ദിനത്തിൽ പരിചയപ്പെടുത്തുന്നത്.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുറുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം, കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
പൊതുപ്രവർത്തകനും ഗായകനുമായ അച്ഛൻ, നാടൻ പാട്ടുകൾ പാടി അരങ്ങ് തകർക്കുന്ന അമ്മ, റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ യുവഗായകനായ മകൻ. എടത്തിരുത്തിയിലെ മൂന്നംഗ സംഗീത കുടുംബത്തിന്റെ വിശേഷണങ്ങൾ ഇങ്ങനെയാണ്. സംഗീതത്തെ ജീവന് തുല്യം സ്നേഹിക്കുകയാണ് ഈ മൂന്ന് പേരും. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പൊതുപ്രവർത്തകനും ഗായകനുമായ AV സതീഷാണ് ഈ സംഗീത കുടുംബത്തിലെ നായകൻ. നാടൻ പാട്ടുകളിലൂടെ വിദേശത്തും സ്വദേശത്തും സംഗീതാസ്വാദകരിൽ ലഹരി പടർത്തിയ ഭാര്യ രേഖയും സംഗീതം അഭ്യസിക്കാതെ റിയാലിറ്റി ഷോയിൽ പാട്ടിനെ കീഴടക്കിയ മകൻ അമൻ സഖിയുമാണ് പാട്ടുകുടുംബത്തിലെ മറ്റംഗങ്ങൾ.
ഞങ്ങളുടേതൊരു സംഗീത കുടുംബമാണ്. ഭാര്യ രേഖ, മകൻ അമൻ സഖ. ഞങ്ങൾ നിരവധി വർഷങ്ങളായിട്ട് ഈ സംഗീത ലോകത്ത് ജീവിക്കുന്നു. നാടൻ പാട്ട് പെർഫോമൻസിലൂടെ ഭാര്യയും സിനിമ സംഗീതത്തിലൂടെ അമൻ സഖയും നല്ല നിലയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. റെഡ് ക്യാപ് ഫോക്ക് ബാൻഡ് എന്നൊരു ട്രൂപ്പുണ്ട്.
ഞാൻ മെയിനായിട്ട് നാടൻ പാട്ടാണ് പെർഫോം ചെയ്യാറ്. നാടൻ പാട്ടെന്ന് പറയുമ്പോൾ എൻ്റെ സ്വരത്തിന് ചേർന്ന, എൻ്റെ ഒരു ശബ്ദത്തിന് ചേർന്ന നാടൻ പാട്ടാണെന്നുള്ളൊരു ബോധമാണ് ട്ടോ എന്നെ ആ വഴിയിലേക്ക് എത്തിച്ചത്. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ.
പൊതുപ്രവർത്തകരായ മാതാപിതാക്കളിൽ നിന്നും സംഗീത പാരമ്പര്യം ലഭിച്ച സതീഷ് സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ പൊതുവേദികളിൽ പാട്ടുപാടി ജനശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ നിന്ന് ഗാനഭൂഷണം പൂർത്തിയാക്കി. തുടർന്ന് ജനനയന എന്ന നാടൻപാട്ട് ഗ്രൂപ്പിന്റെ സാരഥിയായി നിരവധി വേദികളിൽ തന്റെ പ്രതിഭ തെളിയിച്ചു. പൊതുപ്രവർത്തന രംഗവും സംഗീതവും ഇഴചേർന്ന യാത്രയിലാണ് ഭാര്യ രേഖയും സതീഷിന്റെ സംഗീത ജീവിതത്തിലേക്ക് വരുന്നത്. പിന്നീട് നാടൻപാട്ട് രംഗത്തെ നിറസാന്നിധ്യമായി ഈ ദമ്പതികൾ. പാരമ്പര്യത്തിന്റെ കൈവഴിയെ വന്ന മകൻ അമൻ സഖിയും ചെറുപ്രായത്തിൽ തന്നെ പാട്ടുകളുമായി കൂട്ടുകൂടി. പ്ലസ് 2-ന് പഠിക്കുമ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അച്ഛന്റെ സംഗീത സംവിധാനത്തിൽ മകൻ പാടിയ ലളിതഗാനത്തിന് എ ഗ്രേഡ് ലഭിച്ചത് ഏറെ ജനശ്രദ്ധയും നേടിയിരുന്നു.
സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ മകന് പകർന്നു നൽകിയിരുന്നുവെങ്കിലും ശാസ്ത്രീയമായി പാട്ട് അഭ്യസിക്കാതെയാണ് അമൻ സഖ മലയാളത്തിലെ സ്വകാര്യ ചാനലിലെ റിയാലിറ്റി ഷോയിൽ താരമായി മാറിയത്. തുടർന്ന് തമിഴിലെയും റിയാലിറ്റി ഷോയിൽ തിളങ്ങി. ഈ റിയാലിറ്റി ഷോയിൽ മകന്റെ പ്രകടനം കാണാനെത്തിയ സതീഷിനെയും രേഖയെയും വിധികർത്താക്കൾ പാട്ട് പാടാൻ സ്റ്റേജിലേക്ക് ക്ഷണിച്ചതും മൂന്നുപേരും ചേർന്ന് വേദി കൈയടക്കിയതുമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സമാധാന പുസ്തകം എന്ന സിനിമയിൽ ഒരു ഗാനം അമൻ സഖയുടെ ശബ്ദ സാന്നിധ്യത്തിലാണ്. തമിഴ്നാടൻ ധനുഷിന്റെ റിലീസിങ്ങിനൊരുങ്ങുന്ന കുബേര എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്ത് അഭിനയ രംഗത്തും അമൻ സഖ കയ്യൊപ്പ് ചാർത്തിക്കഴിഞ്ഞു.
ഇരവാകവേ പകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാം, ഇനി എന്നുമേ കൂടെ നീർത്തിടാം.
ഇപ്പോൾ റെഡ് ക്യാപ്പ് ഫോക്ക് ബാൻഡ് എന്ന നാടൻപാട്ട് ഗ്രൂപ്പിന്റെ അമരക്കാരനായ AV സതീഷിന് പൊതുപ്രവർത്തന രംഗത്ത് തിരക്കുകൾ ഏറെയുണ്ടെങ്കിലും സംഗീതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം ഗാനമേള വേദികളിലും സംഗീത അധ്യാപക രംഗത്തും ഇദ്ദേഹം നിറസാന്നിധ്യമാണ്. ഒരു സംഗീത ദിനം കൂടി കടന്നു പോകുമ്പോൾ ഒരേ വേദിയിൽ മൂന്ന് പ്രതിഭകൾ ഒരുമിക്കുന്ന സംഗീത വിരുന്നിന് സാക്ഷികളാകാൻ കാത്തിരിക്കുകയാണ് സംഗീതലോകം.
രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റിലില ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്തികളിൽ പടർന്ന നേരം.